ഇസ്രായേൽ സൈന്യം ഇന്ന് പുറത്തുവിട്ട വാർത്തയനുസരിച്ച് ഒക്ടോബർ 7-ന് ഇസ്രായേൽ കടന്നു കയറി ക്രൂരമായ രീതിയിൽ നരഹത്യ നടത്തിയ ഒരു ഭീകര നേതാവിനെ കൂടി അവർ വധിച്ചിരിക്കുന്നു. ഹമാസിൻ്റെ ഒരു പ്ലാറ്റൂൺ കമാൻഡറെയാണ് വധിച്ചത്. ഇയാൾ നേരിട്ട് ആളുകളെ കൂട്ടക്കൊല ചെയ്യുന്നതിനും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നതിനും കൊല്ലുന്നതിനുമെല്ലാം നേതൃത്വം കൊടുത്ത ആളാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹമാസിൻ്റെ നുക്ബ പ്ലാറ്റൂൺ കമാൻഡറായ അബിദ് അൽ ഹാദി സബ എന്ന അതിഭീകരനായ നേതാവിനെയാണ് വധിച്ചതായി ഇസ്രായേൽ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇയാൾ ഗാസയിലെ തന്നെ ഖാൻ യൂനീസ് എന്ന സ്ഥലത്ത് വളരെ സാധാരണക്കാരനായ ഒരാളായി ജീവിച്ചു വരികയായിരുന്നു. എന്നാൽ ഇവിടെ താമസിക്കുന്ന സമയത്തും ഇയാൾ പരമാവധി hamas തീവ്രവാദികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് നിരവധി തവണ ആക്രമണം നടത്തുന്നതിന് നേതൃത്വം കൊടുത്ത വ്യക്തി കൂടി ആയിരുന്നു. അയൽക്കാർക്ക് പോലും സംശയമുണ്ടാകാത്ത രീതിയിലാണ് ഇയാൾ വളരെ സമാധാനകാംക്ഷിയായ ഒരാളായി ചമഞ്ഞുകൊണ്ട് അവിടെ ജീവിച്ചിരുന്നത്. എന്നാൽ ഒക്ടോബർ 7-ന് തങ്ങളുടെ രാജ്യത്ത് കടന്നു കയറി ഇത്രയും ക്രൂരകൃത്യം ചെയ്ത ഈ ഭീകരനെ തേടി നടക്കുകയായിരുന്നു മൊസാദും ഇസ്രായേൽ സൈന്യവുമെല്ലാം തന്നെ. ഇയാളെ വധിച്ചതിലൂടെ ഇസ്രായേൽ കയറി അതിക്രമം നടത്തിയ ഓരോരുത്തരെയായി അവർ ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയി ഒളിച്ചാലും ഞങ്ങൾ വധിക്കും എന്ന് അന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതിൻ്റെ ആ വാക്ക് ഒന്നുകൂടി ഇപ്പോൾ ഇസ്രായേൽ ജനതയ്ക്ക് വേണ്ടി സൈന്യം പാലിക്കുകയാണ്.